ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഹാപ്പി ഹോർമോണിനെ പറ്റിയാണ്. ചിലർ ചോദിക്കാറുണ്ട്, നമുക്കൊരു ഡിപ്രഷൻ അല്ലെങ്കിൽ ഒരു വിഷാദം വന്നാൽ അത് എൻ്റെ സിറ്റുവേഷനിൽ നിന്ന് വന്നതല്ലേ, അപ്പോൾ ഡോക്ടർ ഈ മരുന്ന് തന്ന് എങ്ങനെ അത് ചേഞ്ച് ചെയ്യാൻ പറ്റുന്നത്, എങ്ങനെ മാറ്റാൻ പറ്റുന്നത്? ഈ വിഷാദം വരാൻ അല്ലെങ്കിൽ ഡിപ്രഷൻ വരാനായിട്ട് ഒത്തിരി കാരണങ്ങളുണ്ട്. സോ വൺ പോയിന്റ് മാത്രം സിംപ്ലിഫൈ ചെയ്തിട്ട് ഒരു പോയിന്റ് മാത്രം ഞാൻ സംസാരിക്കുന്നതെന്ന് മെഡിക്കൽ റീസൺ ആണ്. അത് നമ്മുടെ ബ്രെയിനിൽ ഹാപ്പി ഹോർമോൺ അല്ലെങ്കിൽ സെറട്ടോണിൻ എന്ന് പറഞ്ഞൊരു ഹോർമോൺ ഉണ്ട്. അതാണ് നമ്മുടെ ഈ മൂഡിനെ റെഗുലേറ്റ് ചെയ്യുന്ന ഹോർമോൺ. അപ്പോൾ നമുക്ക് ഈ ഓരോ സിറ്റുവേഷൻ വഴി നമ്മുടെ മനസ്സിന് സ്ട്രെസ്സ് വരുമ്പം ആ ഹോർമോണിൻ്റെ അളവിനെ ബാധിക്കും. അത് ബാധിക്കുമ്പമാണ് ചില ലക്ഷണങ്ങൾ വരുന്നത്. മൂഡ് ഡൗൺ ആയിട്ടിരിക്കുന്നു, ഒന്നും ചെയ്യാനൊരു താല്പര്യമില്ല, ഉറക്കത്തിനെ ബാധിക്കുന്നു, വിശപ്പിനെ ബാധിക്കുന്നു, ചിലപ്പോൾ എന്തോന്നിങ്ങനെ ജീവിക്കുന്നു എന്നുള്ള നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ ഇടിഞ്ഞു കയറി വരുന്നു. ഈ സിറ്റുവേഷൻസിൽ നമ്മൾ യൂഷ്വലി ആ ഹാപ്പി ഹോർമോൺ അല്ലെങ്കിൽ സെറട്ടോണിൻ ഹോർമോണിൻ്റെ അളവ് കുറയുന്നതിൻ്റേതാണ്.